ത്രിയേക ദൈവത്തിന് സ്തുതി. അനുസരണം ബലിയേക്കാൾ നല്ലതാകുന്നു എന്ന് നമ്മുടെ ദൈവം നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടില്ലേ മക്കളെ? നമുക്കതെന്താണെന്നൊന്ന് നോക്കാം. ഏദൻ തോട്ടമെന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? ആ ഏദൻ തോട്ടം ഫലസമൃദ്ധമായൊരു തോട്ടമാണ്. അതിനകത്ത് ധാരാളം പഴങ്ങളും വൃക്ഷങ്ങളുമുണ്ട്. എന്നാൽ അതിനകത്ത് ഒരു കുറവുണ്ടായിരുന്നു, മനുഷ്യരാരുമില്ലായിരുന്നു. ദൈവം തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മണ്ണുകൊണ്ടൊരു മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് ആ മനുഷ്യൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതി. അപ്പോൾ അവൻ ജീവനുള്ള ഒരു ദേഹിയായി ഒരു മനുഷ്യനായി തീർന്നു. അതിന് ആദാം എന്ന് ദൈവം പേരിട്ടു. ആദാം ഈ തോട്ടത്തിലിങ്ങനെ താമസിക്കുന്ന സമയത്ത് കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ദൈവം ആദാമിനൊരു കൂട്ടായിട്ടൊരു സ്ത്രീയെ, ആദാം ഉറങ്ങിക്കിടന്നപ്പോൾ വാരിയെല്ലെടുത്ത് ഒരു സ്ത്രീയെ സൃഷ്ടിച്ചു. അവൾക്ക് ഹവ്വ എന്ന് പേര് വിട്ടു. ഇവരിങ്ങനെ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം ഒരു കാര്യം അവരോട് പറഞ്ഞായിരുന്നു, നിങ്ങൾ ഈ വൃക്ഷത്തിലെ എല്ലാ ഫലവും തിന്നാം, എന്നാൽ നടുക്ക് നിൽക്കുന്ന വൃക്ഷത്തിലെ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നിങ്ങൾ മരിക്കുമെന്ന്. അതുകൊണ്ട് അവരത് തൊടാതിരുന്നു. എന്നാൽ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ സാത്താൻ പാമ്പിൻ്റെ വേഷം വന്ന് ഹവ്വായോട് പറഞ്ഞു, നിങ്ങൾ ഈ മരത്തിലെ പഴം തിന്നുമായിരുന്നോ? ഇല്ല, ദൈവം പറഞ്ഞിട്ടുണ്ട് തൊടരുത്, ഞങ്ങൾ മരിച്ചു പോകുമെന്ന്. എന്നാൽ അങ്ങനെയല്ല, ഇത് ദൈവത്തെ പോലെയാവും ഈ പഴം തിന്നാൽ, ഒന്ന് പറിച്ചു തരാമെന്ന് പറഞ്ഞ് പാമ്പൊരു പഴം പറിച്ച് ഹവ്വായിക്ക് കൊടുത്തു. ഹവ്വ അത് തിന്നു. കുറച്ച് ആദാമിനും കൊടുത്തു. അവർ തിന്നു കഴിഞ്ഞപ്പോൾ അവരുടെ ദൈവ തേജസ് നഷ്ടപ്പെട്ടു പോയി. അവർ നഗ്നരാണെന്ന് മനസ്സിലായി. എന്നാൽ അത്തിയില കൊണ്ട് ഒരു ഉടുപ്പുണ്ടാക്കി അവർ ധരിച്ചു. വെയിൽ തെളിഞ്ഞപ്പോൾ ആ ഇല വാടിപ്പോയി. എന്നാൽ ദൈവം വെയിലാറുമ്പോൾ ഈ മനുഷ്യരുടെ കൂടെ നടക്കാൻ തോട്ടത്തിൽ വരിക പതിവുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ കാലൊച്ച കേട്ടപ്പോൾ അവർ മരത്തിന് ചുവട്ടിൽ ഒളിച്ചിരുന്നു.
ദൈവം വന്ന് വിളിച്ചു, ആദമേ ആദമേ, നീ എവിടെയാ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ നഗ്നരായതുകൊണ്ട് മരത്തിന് ചുവട്ടിൽ ഒളിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ദൈവത്തിന് മനസ്സിലായി, ഞാൻ തിന്നരുതെന്ന് പറഞ്ഞ പഴം അവർ തിന്നു. അപ്പോൾ ആദം വിളിച്ചു ചോദിച്ചു, ഞാൻ ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യം നീ ചെയ്തില്ലേ? അത് ദൈവമേ, എനിക്ക് ഔവ തന്നു, ഞാൻ തിന്നുപോയി. ആദാം പറഞ്ഞു. ഔവ പറഞ്ഞു, എനിക്കൊരു പാമ്പ് പറിച്ചു തന്നു, ഞാൻ തിന്നുപോയി. എന്നാൽ ഞാൻ ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യം നിങ്ങൾ ചെയ്തതുകൊണ്ട് ഇനി ഈ തോട്ടത്തിൽ പാർക്കണ്ട. അവരെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. കുഞ്ഞുങ്ങളെ, നമുക്കിതൊരു പാട്ട് പോലെ ഒന്ന് പഠിച്ചാലോ? പാടട്ടെ? കുഞ്ഞേ കുട്ടി വാ വാ, സൺഡേ സ്കൂളിന് പോകാം. ആദാം നമ്മുടെ വല്യപ്പൻ, ഔവ നമ്മുടെ വല്യമ്മ. ഏദൻ എന്ന തോട്ടത്തിൽ ദൈവം അവരെ പാർപ്പിച്ചു. കുറ്റം ചെയ്ത നേരത്തെ ദൈവം അവരെ പുറത്താക്കി. ഇതാണ് അനുസരണം. ചെയ്യരുത്, തിന്നരുതെന്ന് പറഞ്ഞ കാര്യം അവർ ചെയ്തു. അനുസരണക്കേട് കാണിച്ചു. അവരെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. കുഞ്ഞുങ്ങളെ, നമ്മുടെ പള്ളിയിലെ നമ്മൾ കാതോലിക്ക ദിനമെന്നും പറഞ്ഞൊരു ദിനം ആഘോഷിക്കുന്നില്ലേ? അന്ന് കുർബാന കഴിഞ്ഞതിന് ശേഷം മുറ്റത്ത് വന്ന് കൊടിമരത്തിൻ്റെ ചുവട്ടിൽ എല്ലാവരും കൂടി നിന്നുകൊണ്ട് കൊടി ഉയർത്തിക്കൊണ്ടൊരു കാര്യം പറയും. തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കുമെന്ന്. മക്കളെ, ഇത് എവിടുന്ന് കിട്ടിയതാണെന്നറിയാവോ? നമ്മുടെ വേദപുസ്തകത്തിൽ വളരെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് 2 തെസ്സലോനിക്കലിനകത്ത് 2 തീമത്യോസിനകത്ത് 1:5 പറയുന്നു, വലിയമ്മ ലോവീസിൽ നിന്ന് അമ്മ യുനീക്കിയായിൽ നിന്ന് കിട്ടിയ വിശ്വാസമാണ് തീമത്യോസ് ഇന്ന് നിൻ്റെ കയ്യിലുള്ളതെന്ന് പൗലോസ് പറയുന്നു. അതാണ് തലമുറ തലമുറ കൈമാറി എന്ന് നമ്മൾ പറയുന്നത്. ഈ വിശ്വാസം ഞങ്ങളെ മക്കൾക്കും കൊച്ചുമക്കൾക്കും കൊടുക്കുന്നു. ദൈവത്തിൽ വിശ്വസിച്ച് ദൈവം നമ്മുടെ രക്ഷിതാവെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ലോകത്തിൽ ജീവിപ്പാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.